ഒരെണ്ണം കത്തിച്ചാ പോരെ നീ മാത്രം
ആ മതി അണ്ണാ പിന്നെ ആ കത്രിക എന്തിനാ കത്രികയല്ല മാത്രേ കുഞ്ഞുട്ടാ ആ ക- ഇതെടുത്ത്
ഞാൻ ഇതല്ലേ അവളെ കത്തിയുടെ ആ ഇന്ദ്രനീലിന്റെ അവിടെ ഇന്ദ്രനീലന്റെ
എല്ലാം കൂടി വേണ്ട ഒരെണ്ണം ഊരിയിടും എന്നിട്ട്
ക- ആ മതി അല്ല പിന്നെ അതിനകത്തൊക്കെ വീഴും മതി.
ഒരെണ്ണം ഒരെണ്ണം എടുത്ത് കത്തിയിലളിയാ
അല്ലാതെ ഇത് പോരെ
ശേതാരോ തുമ്മിയിട്ട് അങ്ങ് കേക്കിടാൻ കൊള്ളാം
അതന്നെ തുമ്പ തുപ്പിട്ടത് മറ്റവള് പറയേ അവനെന്ത് ചെയ്യണമെന്നറിയാൻ വേണ്ടി
ലാവ് കുറേ നേരം എന്റെ തുപ്പല് വീണുകൊണ്ടിരിക്കുക
ആ
കുഞ്ഞൂട്ടൻ നക്കി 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 മടുക്കി
അളിയാ അത് ഉരുകി വീഴുന്നറിയാ കേക്കിന്റെ പുറത്ത് മേളിൽ
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പുറത്തത്
ഉം.
മതി
കൊടുക്കാറാണ്
ആ മതി മതി ഉം.
അത് വെളിയിൽ വീണ്
കുഞ്ഞുട്ടാ ഊത് ഊത്
ആ
ആ മൂന്ന് മൂന്ന് മൂന്നും കൂടി
ഊത്
ഊത് ഊതിക്കോ
ഒരെണ്ണം കത്തി ഒരെണ്ണം
ഇത്
കുഞ്ഞൂട്ട ഊത് ഓ ഇവരെ കൊണ്ട് ഊതിക്കുന്നതായിരുന്നു കേട്ടോ ഫാനിടാം നമുക്ക്
കത്തിക്കടാ
തുപ്പായി അതിനകത്ത് മുഴുവൻ
ഒരെണ്ണം കത്തിടാ
മ- മറ്റേ പാട്ട് പഠിക്കലേ
ആ ആ ഈ കട്ട് ചെയ്യ് കുഞ്ഞുട്ടെ
ആ അതിന്റെ കൂട്ടത്തില്ലേ
അവനെന്തിനാ ഊതുന്നത് നീ എന്തിനാടാ ഊതുന്നത്
happy birthday to you
എന്നാ അതിന് പാടിക്കലേ അതിനെ ഇത് കിട്ടുള്ളൂ
happy birthday
ആ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ
അവന് കട്ടിയാൻ പോലും അറിയത്തില്ല
to you
നിക്കി കാറ് മാറ്റിത്തരാം
ഉം, കൈ പിടിക്കോ
ഹാപ്പി ബർത്ത്ഡേ
താ. എനിക്ക് വേണ്ട.
കാറ് ഓടിപ്പോയി
താ.
ഇവിടെ കഴുകി തരടാ
കഴുക
ഞാൻ കൈ തരാം
അവൻ കഴുകി തരാൻ
എന്റെ പൊന്നടാ
ഇല്ല കട്ട് ചെയ്യണ ശ്രദ്ധ
ഞാൻ ഈ കായ വെക്കാം
ഉ.
ആ
ഇവിടെ ആർക്കും കേക്ക് ആവശ്യമില്ല കേ- ഇത് കൂടുതൽ
ഇപ്പൊ കാറും കൊണ്ട്
കാറ്
വെക്കരുതെന്ന് പറഞ്ഞിട്ടായിരിക്കും അല്ലേ
അയ്യോ ഞാൻ കൈ വെക്കാം
അല്ലേ തിന്നെ.
ഹാപ്പി ബർത്ത്ഡേ ടു യു
ദാ.
കുഞ്ഞാ
ഞാൻ അവനോട് നല്ല പൈസ കട്ട് ചെയ്ത് ഇത്
കുഞ്ഞു എവിടെയാ
കുഞ്ഞു ഓടിക്കളഞ്ഞ
കേക്ക് അല്ലല്ലോ ഒന്ന് ക്രീമോ
ഒരു വലിയ കാര്യമായി
ഞാൻ കൂട്ടുള്ളൂ
അമ്മച്ചാനോട് കഴുകി വെക്കട്ടെ
ഇവിടെ വന്നെ വാ വിളിച്ച്
കേക്ക് ഇഷ്ടമല്ല.
അത് ആച്ചായി കൊടുക്കും വേറെ
അല്ല ഇച്ചിരി കഴിയുമ്പം പറയാം
ഇഷ്ടല്ല ആ ശരി
കേക്ക് കേക്ക്
എന്റെ തുപ്പലാ മതിയോ
അളി ഇത് മുറിച്ചടി എല്ലാവർക്കും കൂടി
ഭയങ്കര
ഏ കുഞ്ഞാപ്പുറ കൊടുക്കും
മാറ്.
അമ്മയുടെ അടിപൊളി ഐഡിയാണല്ലോ ഉം കൊള്ളാലോ.
ആ ഇച്ചിരി വലിച്ചത്
ഏ, മുഖത്ത് വെക്കുന്നു എഴി
എന്തല്ലേ?
അതെല്ലാം
ഓ.
ഞാൻ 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 ഞാൻ.
കഴിഞ്ഞു.